ഹായ്, നമസ്കാരമുണ്ട്. നമ്മൾ ഈ കാണിക്കുന്നത് നല്ല ഒരു ലക്ഷണത്തൊരു കവുങ്ങാണ്. കവുങ്ങ് ഏതാ ഇനമെന്ന് ചോദിച്ചാൽ ഇത് കാസർഗോഡനാണ്. ഞാൻ തന്നെ അടക്ക പാകി വിത്ത് മുളപ്പിച്ചിട്ടുള്ളതാണ്. കാരണം അത്യാവശ്യം നല്ല രീതിയിലിങ്ങനെ ഒരു 8-9 മാസം ആ റേഞ്ചായിട്ടുള്ളൂ. നല്ല ആരോഗ്യമുള്ള വിടർന്ന അതിൻ്റെ ഓലകൾ, പട്ടകൾ. കാരണം ഞാനിത് ചെറിയ കവറിൽ നിന്ന് 6-6 ചെറിയ കവറിൽ നിന്ന് 6-6 കവറിൽ നിന്ന് ഞാനൊരു 11-11 കവറിലേക്ക് മാറ്റിയിട്ടുള്ള കണ്ടില്ലേ. പ്രത്യേകമായിട്ടുള്ള വളമെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, കുറച്ച് സൂപ്പർ മില്ല്, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും ചെറിയ കൈവളമായിട്ട്. പക്ഷേ ഇങ്ങനെയുള്ള ഈ റേഞ്ചിലുള്ള കവുങ്ങുകൾ നമ്മൾ കുഴിയെടുത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു വളർച്ച, പെട്ടെന്നൊരു വളർച്ച കിട്ടും. കാരണം നമ്മൾ ആ ചെറിയ കവറിൽ ചില പിന്നെ വേര് കൂടുതലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുഴിയിലേക്ക് പ്ലാന്റ് വെച്ച് കഴിഞ്ഞാലൊന്ന് വേര് നന്നായി കിട്ടാൻ കുറച്ചൊരു സമയമെടുക്കും. അപ്പോൾ ഇത് അത്യാവശ്യം ഈ ഒരു സ്പേസ് കംപ്ലീറ്റ് ഇതിൻ്റെ വേര് സ്പ്രെഡായത് കൊണ്ട് തന്നെ എളുപ്പം നമുക്കത് പിടിച്ച് കിട്ടും ചെയ്യും, നല്ല രീതിയിൽ വളർച്ചയിൽ കയറും ചെയ്യും. കാരണം നല്ലൊരു കവുങ്ങാണ് കേട്ടോ. കാരണം നല്ല ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ, അടിവണ്ണൊക്കെ ആയിട്ടുള്ള കവുങ്ങാണ്. ഇത് ഞാൻ നമ്മളെ ടെറസിൻ്റെ മേലെ വെച്ചിട്ടുണ്ടാ. രണ്ടെണ്ണം ഉണ്ട്, ഇതുപോലത്തെ ഒന്നും കൂടെ ഉണ്ട്. അപ്പം ഞാനൊരു പരീക്ഷണം എന്നുള്ള രീതിയിൽ നോക്കണം. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കൊടുത്ത് നമ്മൾ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഇനി ഇവിടെ അത് ടെറസിൻ്റെ മേലെ വെക്കൽ ഉചിതമല്ല. കാരണം നല്ല ചൂട് വരും. അപ്പോൾ ഇതിൻ്റെ ഇല മഞ്ഞപ്പാവും, ആരോഗ്യ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ നമ്മളാ മഴ സ്റ്റാർട്ടിങ്ങിൽ ആ തുടക്കത്തിൽ ഞാൻ വിത്ത് പാകിയിട്ടുള്ളതാണ്.
ഇപ്പം ഏകദേശം കുഴപ്പമില്ല. ഇനി നമുക്ക് ഇവനെ കവറിൽ നിന്ന് മാറ്റണം. ഏകദേശം കുഴപ്പമില്ലാത്ത ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് അടക്ക പാകിയിട്ടുണ്ട്. 6-6 കവറിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും ഇത്ര അതായിട്ടില്ല, നീണ്ടിക്കണമെങ്കിലും പക്ഷേ ഒരു അടിവണ്ണം ആയിട്ടില്ല. അപ്പോൾ നമ്മളതിന് പഠിക്കാനുള്ളത് അല്ലെങ്കിൽ നമുക്ക് കൂടുതൽ ഒരു മെച്ചം കിട്ടിയതെന്ന് പറഞ്ഞാൽ ഇത് കവറ് ചേഞ്ച് ചെയ്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതുപോലെ കവുങ്ങും തൈകൾ പിന്നെ നമ്മുടെ തൊടിയിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ വെക്കാനുണ്ടെങ്കിൽ ഇതുപോലെ കവറ് മാറ്റി ചേഞ്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല ഗ്രോത്തിൽ കയറി കിട്ടും. എന്നിട്ട് മാറ്റി വെക്കുക. ഏതായാലും ഞാൻ ഈ പ്രാവശ്യം ഇവനൊന്ന് മാറ്റി വെക്കണം, മുന്നിലേക്ക് ഇറക്കി വെക്കണം. നല്ല ഒരു രണ്ടേ രണ്ട് കുഴിയെടുത്തിട്ട് അതിൻ്റെ ഒരു അരഭാഗം കംപ്ലീറ്റ് മണ്ണിൻ്റെ ചോട്ട് വരുന്ന രീതിയിൽ നല്ല വളങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് തയ്യാറാക്കണം ഇൻഷാ അള്ളാ. വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും. കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് നല്ല വീഡിയോസ് നമ്മളെ ചാനലിൽ വരുന്നുണ്ട്. അതുപോലെ വിത്തടക്ക ശേഖരിക്കുന്നത്, നല്ല ഇനം അടക്കാത്തോട്ടങ്ങൾ, നല്ല ഇനം കവുങ്ങും തൈകൾ ഒക്കെ നമുക്ക് നമ്മുടെ ഗ്രൂപ്പ് ചാനലിൽ നമ്മൾ ഇടുന്നുണ്ട്. ഒരുപാട് വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. മാക്സിമം നമ്മളെ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. ഓക്കെ, വീണ്ടും വീണ്ടും നമ്മളെ വീഡിയോകൾ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുക.